കറക്റ്റ് ആയിട്ടുള്ള രീതി എന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം ആ- ആ- ആ സമയത്തും ഓപ്പറേഷൻ ചെയ്യുന്ന ആളുകൾക്ക് വിട്ടുകൊടുക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ പക്ഷേ ഡെഫിനറ്റ്ലി രണ്ട് ദിവസം അവരുടെ ഒരു ആ, അത്ര വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തില്ല എന്നുള്ളൊരു വാസ്തവം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നിന്നുള്ള പ്രഷർ കാരണമാണ് അത് കഴിഞ്ഞിട്ട് അവിടെ മുന്നോട്ട് പോയത് എന്നുള്ളതും നമുക്കറിയാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നമ്മൾ അത് ആ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ ഡിസിഷൻസിന്റെ അവരുടെ അനാലിസിസും, കാരണം അവരാണ് ഏറ്റവും ഫൈനൽ അതോറിറ്റി. അപ്പൊ അവരെന്ത് ചെയ്യുന്നു ആ രീതിയിലേക്ക് പോകണമായിരുന്നു എന്നാണ് ഞാൻ അപ്പോഴും പറഞ്ഞത്. അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. കാരണം നമ്മൾ മറ്റുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് ചെയ്തു കഴിഞ്ഞാൽ ആ, അവിടെ ചെയ്യുന്നവർക്ക് അത് വലിയൊരു തടസ്സം തന്നെയാണ്. അത് മുൻപ് അനുഭവിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിലും നമ്മൾ ഒരിക്കലും പുറത്തു നിന്നുള്ള ഇൻഫ്ലുവൻസിനെ എത്രമാത്രം ആ, കുറയ്ക്കുക അത്രമാത്രം ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ സക്സസ്ഫുൾ കിട്ടാൻ സാധ്യത അത്രയും കൂടും.
തീർച്ചയായും വളരെ നന്ദി കേണൽ ഡിന്നി ഈ അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്. എന്തായാലും നിർണായകമായ വിവരങ്ങൾ, ഏതാണ്ട് ഔദ്യോഗിക സ്ഥിരീകരണം എന്ന് തന്നെ പറയാൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കർണാടക റവന്യൂ മന്ത്രി ട്വീറ്റ് ചെയ്തിരിക്കുന്നു ഒരു ലോറി കണ്ടെത്തി എന്ന തരത്തിൽ. അത് അർജുന്റേതാണോ എന്ന സ്ഥിരീകരണമാണ് ആവശ്യം. എൽദോ, ലോറി കണ്ടെത്തി എന്ന് പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം അവിടെ ഉണ്ടായിട്ടുള്ള കാഷ്വാലിറ്റികൾ എന്താണ് എന്നത് സംബന്ധിച്ചൊരു ധാരണ ഇതിനോടകം നമുക്കുണ്ട്. ഇപ്പോൾ സ്പോട്ടിൽ നിന്ന് കെ വി ബൈജു നമുക്കൊപ്പം ചേരുകയാണ്. ബൈജു, കർണാടക റവന്യൂ മന്ത്രിയുടെ ട്വീറ്റ്